തൃശൂർ പൂരം പ്രതിസന്ധിയിൽ സർക്കാരിനെതിരെ പ്രതിഷേധം കടുപ്പിക്കാൻ ഒരുങ്ങുകയാണ് കോൺഗ്രസ്. അടുത്ത മാസം 2-ന് തൃശൂർ കൊച്ചിൻ ദേവസ്വം ബോർഡ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ പകൽപൂരം സംഘടിപ്പിക്കും. പൂരം പ്രദർശന നഗരിക്ക് ഭൂമി സൗജന്യമായി വിട്ടു നൽകണമെന്ന് തൃശൂർ MP TN Prathapan ആവശ്യപ്പെട്ടു. ജെയ്സൺ ചാമോളപ്പ് രണ്ട് വിവരങ്ങളുമായി. ജെയ്സൺ, ഇപ്പോൾ പ്രതിഷേധ സൂചകമായി മിനി പകൽപൂരം സംഘടിപ്പിക്കാൻ ഒരുങ്ങുകയാണ് കോൺഗ്രസും എന്നാണ് അറിയാൻ കഴിയുന്നത്. എപ്പോഴായിരിക്കും ഈ പൂരം? എന്താണ് വിവരങ്ങൾ?
വിനീത, തൃശ്ശൂരിന്റെ പൂരപ്രതിസന്ധി വലിയ രാഷ്ട്രീയ വിഷയമായി മാറുകയാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് കോൺഗ്രസ് നേതൃത്വത്തിൽ രാപ്പകൽ സമരം സംഘടിപ്പിച്ചത്. തുടർന്ന് ഇപ്പോൾ പ്രതിഷേധ പകൽപൂരത്തിനാണ് കോൺഗ്രസ് ഇപ്പോൾ ഒരുങ്ങുന്നത്. 4-ാം തീയതിയാണ് ഹൈക്കോടതിയിൽ നിന്ന് അന്തിമ വിധി വരാനിരിക്കുന്നത്. അതിനു മുൻപ് തന്നെ 3-ാം തീയതി പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശ്ശൂരിലെത്തുന്നുണ്ട്. 2-ാം തീയതിയാണ് കൊച്ചിൻ ദേവസ്വം ബോർഡ് ഓഫീസിന് മുമ്പിൽ പ്രതിഷേധ പകൽപൂരത്തിന് തൃശ്ശൂർ MP TN പ്രതാപനും DCCയും നേതൃത്വം നൽകുക. വലിയൊരു രാഷ്ട്രീയ വിഷയമായി കോൺഗ്രസ് അതിനെ ഏറ്റെടുക്കുന്നു. കാരണം തിരഞ്ഞെടുപ്പാണ് വരാനിരിക്കുന്നത്. ഏപ്രിൽ 19-നാണ് തൃശ്ശൂർ പൂരം. അതുകൊണ്ട് തന്നെ ഒരു രാഷ്ട്രീയ വിഷയമായി ഉയർത്തിക്കൊണ്ടുവരേണ്ടത് കോൺഗ്രസിന്റെ കൂടി ആവശ്യമായി മാറുന്നു. ഏതായാലും തൃശ്ശൂർ പൂരം പ്രതിസന്ധി പരിഹരിക്കപ്പെടണമെങ്കിൽ ഹൈക്കോടതിയിൽ നിന്ന് അന്തിമ വിധി വരണം. അതിനുശേഷം സംസ്ഥാന സർക്കാരും കൊച്ചിൻ ദേവസ്വം ബോർഡും ഏത് നിലപാടെടുക്കും എന്നതിനെ ആശ്രയിച്ചിരിക്കും പ്രതിസന്ധിക്ക് അയവ് വരാനുള്ള സാധ്യത. പക്ഷേ നിലവിലത്തെ സാഹചര്യത്തിൽ അത്തരത്തിലൊരു യാതൊരു അയവും കാണുന്നില്ല. വലിയ രീതിയിലുള്ള പ്രതിസന്ധി വർദ്ധിക്കുക എന്നത് മാത്രമാണ് ഇപ്പോഴത്തെ സാഹചര്യം. മറ്റൊരു കാര്യം, UDF അധികാരത്തിൽ വന്നാൽ ഇപ്പോൾ പൂരം എക്സിബിഷനുള്ള തറ വാടക ഒഴിവാക്കുമെന്ന് TN Prathapan MP പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും വരും ദിവസങ്ങളിൽ വലിയ ഒരു രാഷ്ട്രീയ വിവാദമായി തൃശ്ശൂർ പൂരം പ്രതിസന്ധി നിലനിൽക്കും.
ശരിയാണ്, തൃശൂർ പൂരം ഇപ്പോൾ ഒരു വലിയ രാഷ്ട്രീയ ചർച്ച.
വിനീത.